എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ചരിത്ര പ്രസിദ്ധമായ നൂറ്റ സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിന് മുൻപിലാണ്. വളരെ അനിഷ്ടകരമായ ഒരു സംഭവം നടന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ദേശീയപാത വികസനത്തിന്റെ പേരിൽ ദേശീയപാത അതോറിറ്റിയുടെ പോലും സമ്മതമില്ലാതെ ഈ ആയിരത്താണ്ട് വർഷം പഴക്കമുള്ള ഒരു പള്ളിയുടെ കുരിശടി ഇവിടെ ഇപ്പോൾ തകർത്തിരിക്കുകയാണ്. പള്ളി ദേശീയപാത അതോറിറ്റി സംരക്ഷിക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടുള്ള ഒരു പള്ളിയായിരുന്നു. ഏകദേശം ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള പൗരാണികമായ ഒരു പള്ളി, ആ പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിൽ കൂടിയായിട്ടുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളി സംരക്ഷിക്കുമെന്ന് നേരത്തെ തന്നെ ആ ദേശീയപാത അതോറിറ്റി ഹൈക്കോടതിയിൽ അടക്കം സമ്മതിച്ചിട്ടുള്ളതാണ്. ഇവിടുത്തെ ആ വിശ്വാസികളുടെ ഒക്കെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് വളരെ പൊടുന്നനെ ഇന്ന് വൈകുന്നേരം നാലു മണിയോടുകൂടി ഒരു സംഘം പോലീസിന്റെ സാന്നിധ്യത്തിൽ ചില ആൾക്കാർ ജെ സി ബി ഉപയോഗിച്ച് ഈ ചുറ്റുമതിലും കുരിശടി തകർത്ത് കളയുകയാണ് ഉണ്ടായിരുന്നത്. തങ്ങൾക്ക് ഈ കുരിശ് നീക്കം ചെയ്ത് മാറ്റാൻ മാന്യമായ സമയം അനുവദിക്കണമെന്ന പള്ളി അധികാരികളുടെ അഭ്യർത്ഥന പോലും അവർ ചെവിക്കൊണ്ടില്ല എന്നതാണ് ശ്രദ്ധേയം. അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പള്ളി വികാരിയെ അടക്കം കയ്യേറ്റം ചെയ്യാനും അദ്ദേഹത്തെ കഴുത്തിന് പിടിച്ച് തള്ളുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഈ ഒരു വിവരം, ഞങ്ങൾ കോട്ടയത്ത് ഒരു കമ്മിറ്റിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്നും വിവരമറിഞ്ഞ് ഇപ്പോഴാണ് ഈ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നത്. എന്തായാലും വളരെ പൈശാചികമായ ഒരു സംഭവം, ആ പതിനായിരക്കണക്കിന് വിശ്വാസികളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു. എന്തിനാണ് ഇത്ര വലിയൊരു തിടുക്കം കാണിച്ചത് എന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. തീർച്ചയായും ഇതിന്റെ പിന്നിൽ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉന്നതങ്ങളിൽ നിന്നുള്ള കനത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് കളക്ടർ ഓർഡർ കൊടുത്ത് ഇത് അടിയന്തരമായി നീക്കം ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ദേശീയപാത അതോറിറ്റി അധികൃതർ നേരത്തെ തന്നെ പള്ളി പൊളിക്കണ്ട എന്ന് സമ്മതിച്ച് ഇവിടെ ഒരു ഫ്ലൈ ഓവറിന് അനുമതി നേടിയെടുക്കുകയും ഫ്ലൈ ഓവറിന്റെ പണി പുരോഗമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ കുരിശടി ഇവിടെ നീക്കം ചെയ്തിട്ടുള്ളത് എന്നത് ശ്രദ്ധേയമാണ്. എന്തായാലും ഇവിടെ ആ സ്ഥലം എം എൽ എ അടക്കമുള്ളവർക്ക് ഇതിന് തീർച്ചയായും അറിവുണ്ട്. കാരണം ആ ഇത്തരത്തിലൊരു വലിയൊരു ആസൂത്രണം പൊടുന്നനെ ഉണ്ടായതാണെന്ന് വിശ്വസിക്കാൻ തീർച്ചയായും പ്രയാസമുണ്ട്. ആ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗം ഫലമായിട്ടാണ് വളരെ പൊടുന്നനെ വന്ന് ഇങ്ങനെ ഒരു അനിഷ്ട സംഭവം ഇവിടെ അരങ്ങേറിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശ്വാസികൾ സംഘടിച്ച് എത്തിയപ്പോഴേക്കും ഇവർ ഈ കുരിശടി തകർക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതിനെ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായി അപലപിക്കുകയാണ്. തീർച്ചയായും ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള പൗരാണിക പ്രശസ്തമായ പുരാവസ്തു വകുപ്പിന്റെ മേൽനോട്ടത്തിലുള്ള ഒരു പള്ളിയുടെ ഒരു ഭാഗം, ആ നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ഈ കുരിശടിയാണ് ഇപ്പോൾ നീക്കം ചെയ്തിട്ടുള്ളത്. ഇത് തീർച്ചയായും വിശ്വാസത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. നാച്ചുറൽ ജസ്റ്റിസിന്റെ, സാമാന്യ നീതിയുടെ, ഏതൊരു പൗരനും കിട്ടേണ്ട സാമാന്യ നീതിയുടെ ലംഘനമാണെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി കരുതുന്നത്. എന്തായാലും ഇവിടെയുള്ള ആയിരക്കണക്കിന് വിശ്വാസികളുടെ ആ വിശ്വാസമാണ് വ്രണപ്പെട്ടിരിക്കുന്നത്. അവരുടെ വിശ്വാസത്തോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി എക്കാലവും ഉണ്ട് എന്ന് ഉറപ്പു നൽകുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ദേശീയപാത അധികൃതരുമായി ചർച്ച ചെയ്ത് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പള്ളി അധികൃതർ പറയുന്നത് ഈ കുരിശടി പൂർണ്ണമായും ഇവിടെ പുനഃസ്ഥാപിക്കണമെന്നുള്ള ആവശ്യമാണ് അവരുന്നയിക്കുന്നത്. അതടക്കമുള്ള കാര്യങ്ങൾ തീർച്ചയായും പരിഗണിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടത്തോടും സംസ്ഥാന സർക്കാരിനോടും ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. പാതാ വികസനത്തിന്റെ പേരിൽ ഇത്രയും കാലമില്ലാത്ത തിടുക്കം ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് കാണിച്ചതിലാണ് ദുരൂഹതയുള്ളത്. എന്തായാലും പള്ളി അധികാരികളുടെ ന്യായമായ ആവശ്യത്തോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി എക്കാലവും ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്നു. അതോടൊപ്പം തന്നെ ഈ കുരിശടി ഇവിടെ പുനഃസ്ഥാപിക്കുന്നത് വേണമെന്ന പള്ളി അധികാരികളുടെ ആവശ്യം പരിഗണിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോടും ജില്ലാ ഭരണകൂടത്തോടും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. നമസ്കാരം.
ഇവിടെ വന്ന് ഒരു മണിക്കൂറിനകത്ത് കയറി എല്ലാം കാഞ്ഞിരം കാഞ്ഞിരം ആ ലോക്ക്.